ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചൗവരി പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു ഗ്ലാസ് ബൗളിലേക്ക് മുക്കാൽ ഗ്ലാസ് ചൗവരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം കഴുകണം. കഴുകിയിട്ടിതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. കുതിർന്ന് കഴിഞ്ഞിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുതിർത്ത ചൗവരിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് 1.25 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ 2 ഗ്ലാസ് വെള്ളവും മുക്കാൽ ഗ്ലാസ് ചൗവരിയാണേ. ഇത് ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാൻ തിളപ്പിക്കുന്നത്. തിളച്ച് കഴിയുമ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി. ഇത് നമുക്ക് ഫസ്റ്റിൽ വേണമെങ്കിൽ 1.25 ഗ്ലാസ് വെള്ളം ആദ്യം തിളപ്പിച്ചിട്ട് ഈ കുതിർത്ത ചൗവരിയും വെള്ളവും കൂടെ നമുക്ക് ലാസ്റ്റ് അതുകൂടെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെയും തിളപ്പിക്കാം. ഇനി ഇത് നന്നായി വേവിക്കുക. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യാം, നമുക്ക് അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ ചൗവരി കട്ട കെട്ടത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ ഒരു ഇടത്തരം തേങ്ങയുടെ കട്ടിപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടാം പാലും മൂന്നാം പാലും ഒന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ദേ പാലൊഴിച്ച് കൊടുക്കുകയാണ്. 10 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഈ നേരത്തെ നമുക്ക് അര ഗ്ലാസ് പഞ്ചസാരയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മധുരം കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. 10 മിനിറ്റ് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ പഞ്ചസാരയും കൂടെ അലിഞ്ഞ് കഴിഞ്ഞ് നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. ഇത് കഴിഞ്ഞ് നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നെയ്യിട്ട് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കൊപ്രയില്ലേ തേങ്ങ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്, തേങ്ങ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി നമുക്കിത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കശുവണ്ടി കഴുകിയത് കുറച്ചെടുത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉണക്ക മുന്തിരിങ്ങ കഴുകിയത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഏലക്കാപ്പൊടിയില്ലേ, അത് 1 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഏലക്കാപ്പൊടി ഇല്ലാത്തവർ ഏലക്ക ചതച്ചിട്ടാൽ മതി, 3-4 ഏലക്ക ചതച്ചിട്ടാൽ മതി. ഇത് കഴിഞ്ഞ് ഞാൻ കുങ്കുമപ്പൂവിൻ്റെ പൂവും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിത് കൈവശം ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. കളറ് കിട്ടാൻ വേണ്ടി ചേർത്തതാണ്. പക്ഷെ ചെറിയ കളറേ വന്നോളൂ, ഇതിന് കളർ കുറവ്, ഈ കുങ്കുമപ്പൂവിന് കളറില്ല.
കണ്ടോ, അടിപൊളി പായസം തയ്യാറായി കഴിഞ്ഞ chowari പായസം. എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.